ഗ്രാമുള്ളൊരു മീനാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. നന്നാക്കി കൊണ്ടുവരട്ടെ. 2 കഷ്ണം ഇഞ്ചി, 4 പച്ചമുളക്, 2 വെളുത്തുള്ളി, 4 ചെറുള്ളി, തേങ്ങ, അല്പം കറിവേപ്പില. ചട്ടി ചൂടായിട്ടുണ്ട്. അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം മഞ്ഞൾ പൊടി, ഇതിന് പച്ചമുളകാണ് ചേർക്കണം. പച്ചമുളകാണ് ചേർത്ത് കറി വയ്ക്കുന്നത്. 2 കഷ്ണം പുളി, അല്പം ഉപ്പ്. ഉപ്പും പുളിയുമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. മുളക് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഇന്ന് 750 രൂപ മീനാണ് വാങ്ങിച്ചത്. പിന്നെ ഇത് മീനിന്റെ മുട്ടയാണ്. മീനിന്റെ മുട്ട. ബിസ്മില്ലാ. മീനിനിപ്പോൾ മുട്ടയുള്ള സമയമാണ്. പച്ചമുളക് അരച്ചാണ് കറി വെച്ചേക്കുന്നത്. മീൻ അടന്നു പോകും.